ധാരാളം പേര് വിളിക്കുകയും ഓരോരോ സംശയങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്യാറുണ്ട്. ചിലരൊക്കെ ഇങ്ങനെ നേരിട്ട് വന്ന് ലൈവ് ചെയ്യാൻ താല്പര്യപ്പെടുന്നു. Anyway, it's God's plan. ഞാനതിൽ വിശ്വസിക്കുകയാണ്. കഴിഞ്ഞ ലൈവ് കൊടുത്തത് നമ്മൾ മിഖ എന്ന് പറഞ്ഞ സിബി ഒരു ചോദ്യവുമായിട്ട് വന്നു. ഇപ്പോൾ മിഖുവിൻ്റെ ഡാഡി എൻ്റെ അടുത്തുണ്ട്, വിനോജ്. വിനോജിനും ഒരു വലിയ സംശയവും ഈ ഏജിലുള്ള കുട്ടികളുടെ പാരൻസ് അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അതും ലൈവായിട്ട് നമുക്ക് വിടാമെന്ന്. വാ കൂട്ടുകാരെ, നമുക്ക് വിനോജിനെ കേൾക്കാം.
ക്ഷമിച്ചായിരിക്കും, സ്തുതിയായിരിക്കട്ടെ സിസ്റ്ററെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സിസ്റ്ററിനെ എനിക്ക് Santhitheeram എനിക്കറിയാം. സ്മാർട്ട് പാരൻറ്റിംഗ് എന്നുള്ള സിസ്റ്ററിൻ്റെ പുസ്തകം ഞാൻ വായിച്ചിട്ടുണ്ട്. ഒത്തിരി ഒത്തിരി ചെറിയ ചെറിയ ടിപ്സുകൾ എനിക്ക് കിട്ടിയെങ്കിലും അതിൽ നിന്ന് എനിക്ക് ഒത്തിരി ചിന്തിക്കാനും അത് ഗൈഡ് ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്. എൻ്റെ ചോദ്യം ഇതാണ്, എൻ്റെ ഈ ദേഷ്യം വരുന്നത് മാതാപിതാക്കൾക്ക് മക്കളുടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക്, ചെറിയ ചെറിയ അവരുടെ പ്രവർത്തികൾ പെട്ടെന്ന് ദേഷ്യം വരുന്നത്. ഞാനങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരുന്നൊരു ആളും കൂടിയാണ്. ചിലപ്പോൾ മക്കളുടെ ചെറിയ ചെറിയ പ്രവർത്തികൾ ചിലപ്പോഴൊക്കെ ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടാറുണ്ട്. പിന്നീട് അതിനെപ്പറ്റി ആലോചിക്കുമ്പോഴും ചോദിക്കുമ്പോഴും ചിന്തിക്കുമ്പം ചെറിയൊരു കാര്യമായിരിക്കും, പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ ഇത്രയും ദേഷ്യപ്പെട്ടതെന്നൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ആ ചിന്ത എന്നിലേക്ക് എത്തിച്ചത് എൻ്റെ ടീനേജിലെ എൻ്റെ കാര്യങ്ങൾ, ഞാൻ ചെയ്തേക്കുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ മക്കൾ ചെയ്യൂ, അതേപോലെ അതേപോലെ തന്നെ ആവൂ, എൻ്റെ മക്കളല്ലേ അപ്പോൾ അതേപോലെ തന്നെ ആവൂ എന്നുള്ള എൻസൈറ്റിങ് ഉണ്ട്, എക്സൈറ്റിങ് ഉള്ളത് കൊണ്ട് അത് ചിലപ്പം ആ ഭയമാണ് എന്നെ ചിലപ്പോഴൊക്കെ ദേഷ്യത്തിലേക്ക് എത്തിച്ചതെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്.
ആൻസൈറ്റി
സിസ്റ്ററെ, അതൊന്ന് എനിക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
നല്ലൊരു ക്വസ്റ്റ്യനാണ് വിനോജ് ഇപ്പൊ ചോദിച്ചതെന്ന് എനിക്ക് തോന്നുകയാണ്. നമുക്കിന്ന് ഇത് തന്നെ ഒരു നല്ല വിഷയമാക്കാമെന്ന് തോന്നാം. സത്യത്തിൽ വിനോജിന്റെ പ്രശ്നം എന്താണ്? ഉത്കണ്ഠയും ഭയവുമാണ് എന്നാണ് പറഞ്ഞു വെച്ചത്. എന്തുകൊണ്ടാ? ഇന്നത്തെ നമ്മുടെ മക്കളുടെ പോക്ക് കാണുമ്പോൾ അവരുടെ നിസ്സാരമായ തെറ്റുകൾ പോലും അംഗീകരിക്കാനോ മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ പറ്റാത്തതിൻ്റെ പേരിൽ അവരെ ദേഷ്യപ്പെടുന്നു. എക്സ്റ്റേണലി നമ്മൾ കാണുന്നത് മക്കൾ ചെയ്യുന്ന കൊച്ചു കൊച്ചു കുട്ടിക്കുറുമ്പുകൾക്ക് അല്ലെങ്കിൽ വലിയ തെറ്റുകൾക്ക് കൊച്ചു തെറ്റുകൾക്കോ പെട്ടെന്ന് അൺകൺട്രോളബിളായിട്ട് നമ്മൾ ദേഷ്യപ്പെടുന്നു. അതിൻ്റെ കാരണം. അപ്പൊ ഇത് ദേഷ്യപ്പെടുമ്പോൾ കുട്ടികളെ അത് വേദനിപ്പിക്കാറുണ്ടോ?
ചിലപ്പോഴൊക്കെ അവർ തിരിച്ചു പറയാറുണ്ട്, അല്ലെങ്കിൽ ചില സമയത്ത് സൈലൻ്റായിട്ട് പോയിരിക്കാറുണ്ട്. അത് ചില കുറച്ച് നേരത്തൊക്കെ വഴക്കുണ്ടാവും.
ആ
പക്ഷേ പലപ്പോഴും ഇതേപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ അടുപ്പിച്ചടുപ്പിച്ച് വരുമ്പം എനിക്ക് തന്നെ സങ്കടമാവാറുണ്ട്. ചിലപ്പം എനിക്ക് ആ സിറ്റുവേഷൻ എനിക്ക് ഓവർകം ചെയ്യാൻ പറ്റാറില്ല.
ഞാൻ ഞാനെന്ന വ്യക്തി പേഴ്സണലായിട്ട് ഇരുന്ന് ചിന്തിക്കുമ്പോൾ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ലെന്ന് പലപ്പോഴും തോന്നാറ്. പക്ഷെ ഇത് തന്നെ റിപ്പീറ്റ് ചെയ്യപ്പെടുന്നു, ആവർത്തിക്കപ്പെടുന്നു.
ആവർത്തിക്കുകയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ചെയ്യാൻ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യം, മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ്റെ ടീനേജിലുണ്ടായ ചില വൈകൃതങ്ങൾ അല്ലെങ്കിൽ ചില റിഗ്രറ്റ്സ്, അതായത് ഞാൻ പരിതപിക്കേണ്ടതാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്ന ചില വൈകൃത അനുഭവങ്ങൾ, വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ എൻ്റെ മനസ്സിലുള്ളത് എനിക്ക് കുഞ്ഞുങ്ങളോട് തുറന്നു പറയാൻ പറ്റില്ല. ചിലപ്പോൾ കുട്ടികൾ ആ ലെവലിലേക്ക് പോയാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്ത് അന്ന് നമുക്ക് അത് വലിയ കാര്യമായിട്ട് നമ്മളെ ബാധിച്ചിട്ടുണ്ടാവില്ല. അന്നത്തെ സിറ്റുവേഷൻ കാലഘട്ടമൊക്കെ അങ്ങനെയാണ്. ഇന്നത്തെ കാലഘട്ടം ഫാസ്റ്റ് ഇമ്പ്രൂവ്ഡ് ആണ്. അതെൻ്റെ മക്കൾ വരുവാവോ എന്നുള്ള ഭയമാണ് സത്യത്തിൽ വിനോദിനെ ഇങ്ങനെ അസ്വസ്ഥതയിലേക്ക് നയിക്കുന്നത്. എനിക്ക് തോന്നുന്നത് സത്യത്തിൽ മനുഷ്യരൊക്കെ പാവങ്ങളാണ്. നമ്മുടെ ഉള്ളുകൊണ്ട് ഏത് ഭീകരൻ്റെ ഉള്ളിലും ഏത് ക്രിമിനലിൻ്റെ ഉള്ളിലും ഒരു സാധുവായ മനുഷ്യനുണ്ട്. വിനോജ് ഈ പറയുന്നത് വിനോജ് അതീവ മിടുക്കനായിട്ട് വിശുദ്ധിയുള്ള ഒരു മനുഷ്യനായിട്ടാണ് എനിക്ക് വളരെ കാലങ്ങളായിട്ട്, കുറച്ച് കാലങ്ങളായിട്ട് എനിക്ക് വിനോജിനെ അറിയാം, അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തെ അറിയാം. തീർച്ചയായിട്ടും വിനോജ് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഭീകരനോ ക്രിമിനലോ ഒന്നുമല്ല. അദ്ദേഹത്തിൻ്റെ ടീനേജിലെ കുഞ്ഞു കുഞ്ഞു കുറുമ്പുകൾ, വിക്രികളോട് പോലും സമരസപ്പെടാൻ, ഒരു സ്വയമായിട്ട് ക്ഷമിക്കാൻ വിനോജിന് സാധിച്ചിട്ടില്ല. അതാണ് വിനോജിന്റെ പ്രശ്നം. കർത്താവ് എന്നെ പറഞ്ഞേ, നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാനാ. വിനോജെ, സത്യത്തിൽ വിനോജിന് സ്വയം സ്നേഹിക്കാൻ സാധിച്ചിട്ടില്ല. സ്വയം സ്നേഹിച്ച് എൻ്റെ വിനോജെ പോട്ടടാ, വിട്ടുകളയടാ എന്ന് വിനോജ് തന്നെ വിനോജിനോട് പറയണം. നമുക്ക് നമ്മോട് തന്നെ ഒരു എമ്പതി ഉണ്ടാകണം. ആ എമ്പതി നമുക്ക് ഉണ്ടായാലാണ് നമ്മുടെ കഴിഞ്ഞ തെറ്റില്ലാത്ത മനുഷ്യരാരാ ലോകത്തുള്ളേ? ലോകത്ത് തെറ്റില്ലാത്ത മനുഷ്യരാരും ഇല്ല. മനുഷ്യനെന്ന് നമ്മളെ വിളിക്കുമ്പോ തന്നെ നമ്മൾ ലിമിറ്റഡ് ആണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ല. നമ്മുടെ ആ പരിമിതികൾ എന്താന്ന്, പരിധികൾ എന്താണ്, പരിമിതികൾ എന്താന്ന് നമ്മൾ അറിഞ്ഞാലാണ് നമുക്ക് നമ്മോട് തന്നെ ക്ഷമിക്കാൻ പറ്റുക. നമുക്കൊരു തെറ്റ് പറ്റിയെന്ന് വിചാരിച്ച് നമ്മൾ ഇത്ര വലിയ പുകിലുണ്ടാക്കേണ്ട കാര്യമില്ല. തെറ്റ് പറ്റാത്ത മനുഷ്യരാരുമില്ല. അതിരറ്റ സ്നേഹവാനായ പിതാവ് നമ്മളെ കാത്തിരിക്കുകയാണ്. അതല്ലേ നമ്മളൊക്കെ വിശ്വാസികളല്ലേ? വിനോജ് വിശ്വാസിയല്ലേ? എന്നെ സ്നേഹിക്കാൻ വേണ്ടി എന്നെ സ്നേഹിച്ച് സഹിച്ച് മരിച്ച ഈശോ എൻ്റെ കൂടെയുണ്ട്. എപ്പോഴും ഇദ്ദേഹം എന്നോട് പറയും. എനിക്ക് പലപ്പോഴും ഇദ്ദേഹം പറയുന്ന വാക്കുകൾ എനിക്ക് പോലും റിഫ്ലക്ഷനാണ്. ഈശോ ഉണ്ടല്ലോ സിസ്റ്റർ. ഞാൻ ഫിനാൻഷ്യൽ ബുദ്ധിമുട്ടുകളൊക്കെ എന്തെങ്കിലുമൊക്കെ പണികൾ, ഇയാൾ കോൺട്രാക്ടറാണ്, ഞങ്ങളുടെ ഓർഫനേജിലെ പല പണികളിലും ഏറ്റെടുത്ത് നടത്താനായിട്ട് വിനോജ് സന്നദ്ധനായിട്ട് വന്നിട്ടുണ്ട്, അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ എൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ ഷെയർ ചെയ്യുമ്പോൾ വിനോജ് എപ്പോഴും പറയും, നമുക്കൊരു പിതാവില്ലേ, പിതാവ് എല്ലാം ശരിയാക്കും സിസ്റ്ററെ, എല്ലാം ശരിയാക്കും സിസ്റ്ററെ എന്ന്. എപ്പോഴും ഞാൻ ചിന്തിക്കുന്നതാണ് അത്. പക്ഷെ ചില സമയത്ത് ഞാൻ ഞാനും തളർന്നു പോകാറുണ്ട്. അയ്യോ നാളെ എങ്ങനെ എന്നൊക്കെ തോന്നണ അവസരങ്ങളൊക്കെ എനിക്കുണ്ട്. അപ്പോൾ വിനോജിൻ്റെ ഈ വാക്ക് പെട്ടെന്ന് എന്നെ സ്ട്രൈക്ക് ചെയ്യും. അത്ര വിശ്വാസമുള്ള വിനോജിന് വിനോജിനോട് ക്ഷമിക്കാനോ പൊറുക്കാനോ വിനോജിന് സാധിച്ചിട്ടില്ല എന്നുള്ള നഗ്നമായ സത്യം നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് തെറ്റുപറ്റും, നമ്മളിൽ ശരികളുണ്ട്, നമ്മളിൽ തെറ്റുകളുണ്ട്. എൻ്റെ തെറ്റുകളെ ഞാൻ ക്ഷമിച്ചില്ലെങ്കിൽ ആരാണ് നമ്മളോട് ഇനി ക്ഷമിക്കുക? കർത്താവ് അതാ പറയണേ, നീ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ. ധൂർത്തപുത്രന്റെ ഉപമ നമ്മൾ ബൈബിളിൽ കാണുന്നില്ലേ? ഒരപ്പൻ്റെ രണ്ട് മക്കള്. സ്നേഹം ധൂർത്തടിച്ചൊരു പുത്രനായിട്ടാണ് നമുക്ക് അവനെ കാണേണ്ടത്. ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരു പിതാവിൻ്റെ മുൻപിൽ ആ സ്നേഹം ധൂർത്തടിച്ച് അപ്പൻ്റെ സ്വത്തിന് വേണ്ടി കലഹിച്ച് സ്വത്തും കൊണ്ടുപോയി നശിച്ചുപോയ പടുകുഴിയിൽ വീണ ആ മകനെ കാത്തിരിക്കുന്ന സ്നേഹത്തിൻ്റെ ഒരപ്പൻ, സ്നേഹവായ്പുള്ളൊരപ്പൻ നമ്മളെ നോക്കിയിരിക്കുക. നമുക്കും പിതാവിലേക്ക് തിരിച്ചു പോവാം. എൻ്റെ പാപ കർത്താവ് എന്താ പറഞ്ഞേ, പിതാവ് എന്താ പറയണേ? പഴയ നിയമത്തിൽ നമ്മൾ വായിക്കും, നിന്റെ പാപം കടും ചുമപ്പാണെങ്കിലും തൂമഞ്ഞ് പോലെ അത് വെളുപ്പിക്കാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടെന്ന്, എൻ്റെ പിതാവിനുണ്ടെന്ന്, വിനോജിൻ്റെ അപ്പനുണ്ടെന്ന്. ആ അപ്പൻ അത്ര തൂമഞ്ഞ് പോലെ വെളുപ്പിക്കുന്ന അപ്പനാണെങ്കിൽ why should you afraid? ആരെയാണ് നീ പേടിക്കുന്നത്? എന്തിനെയാണ് പേടിക്കുന്നത്? നിന്റെ കുഞ്ഞിനെ സുന്ദരമായിട്ട് കൊണ്ടു നടക്കാൻ കർത്താവിന് സാധിക്കും എൻ്റെ വിനോജ്. ഈ നിസാര കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അവരെ ടെൻഷൻ അടിപ്പിക്കാതെ നീ നിന്നോട് തന്നെ ക്ഷമിച്ച് പൊറുതി അപേക്ഷിച്ച് നിനക്ക് നിനക്ക് തന്നെ നീ പൊറുതി കൊടുത്ത് സുന്ദരമായൊരു ജീവിതത്തിന് രൂപം കൊടുക്കാനായിട്ട് നിനക്ക് സാധിക്കട്ടെ. കുഞ്ഞുങ്ങളുടെ കൂടെ ഒരു കൂട്ടുകാരനെ പോലെയാണ് വിനോജ് പോണേന്ന് എനിക്കറിയാം. എങ്കിലും കുറെ കൂടി ഒരു ഫെസിലിറ്റേറ്ററായിട്ട് വിനോജ് അവരുടെ കൂടെ പോട്ടെ. വിനോജ് വിനോജിനോട് ക്ഷമിക്കുമ്പോൾ വിനോജിന് അവരോട് ക്ഷമിക്കാനുള്ള കൃപ കിട്ടും. വിനോജ് വിനോജിനോട് ക്ഷമിച്ചില്ലെങ്കിൽ അവരോട് ക്ഷമിക്കാനുള്ള കൃപ കിട്ടില്ല. ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളുടെ കൊച്ചു കൊച്ചു കുസൃതികളും കുറുമ്പുകളൊക്കെ അവർ കാണിക്കുമ്പോൾ നമ്മുടെ മോൻ തന്നെ അവൻ എന്ന് ഒന്ന് മനസ്സിലാക്കിയാൽ മതി. എനിക്ക് പറ്റിടത്തോളൊന്നും അവനിനി പറ്റാനില്ല എന്നുകൂടി വിചാരിക്കുക. എന്നിട്ട് അവനെ നമുക്ക് സ്നേഹിച്ച് നമ്മൾ കൂടെ നിർത്താനായിട്ട് സാധിക്കുമ്പോൾ ആ സ്നേഹം അവനെ കീഴ്പ്പെടുത്തും. അവൻ തീർച്ചയായും ധൂർത്തപുത്രനെ പോലെ, സ്നേഹം ധൂർത്തടിച്ച അപ്പനാകുമ്പോൾ ധൂർത്തപുത്രനെ പോലെ തിരിച്ചു വരും എന്ന് വിചാരിച്ച് ലാവിഷ്നെസ്സിലേക്ക് കുട്ടികളെ തള്ളിവിടണമെന്നൊന്നും റോസിസ്റ്റ് പറഞ്ഞിട്ടില്ല കേട്ടോ. കുട്ടികളെ നിങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും എല്ലാം അറിയിച്ചു വളർത്തണം. നിന്റെ അപ്പൻ ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ടാ ജീവിക്കണേന്നുള്ള റിയാലിറ്റി നിങ്ങളുടെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം. ചോദിക്കുന്നത് ചോദിക്കുന്നത് കൊടുക്കണമെന്ന് അർത്ഥമില്ല കേട്ടാ. അപ്പൊ തീർച്ചയായിട്ടും ആ റിയാലിറ്റിയെ അക്സെപ്റ്റ് ചെയ്തിട്ട് ജീവിക്കാൻ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പഠിപ്പിക്കുക. നിങ്ങൾ ആ റിയാലിറ്റിയെ അക്സെപ്റ്റ് ചെയ്യുക. അപ്പൊ നമുക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാനുള്ള കൃപ കിട്ടും. കഴിഞ്ഞ കാലത്തിൽ വന്നുപോയ തകർച്ചകൾ, വീഴ്ചകൾ, അത് നെഗറ്റീവ് ഇമോഷൻസ് ആണ്. അതൊക്കെ നമ്മൾ ഓർത്തു വെച്ചിട്ട് എന്താ കിട്ടാനുള്ളത്?
പക്ഷെ ചില സിറ്റുവേഷനിൽ ആ സെയിം സന്ദർഭം അവിടെ റീഫോം ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി ആ ചിന്ത നമ്മളെ പലപ്പോഴും കൊണ്ടുപോകും.
ആ
ഇതിനെ ഒന്ന് എന്തെങ്കിലും ഒരു ടിപ്സ് ഉണ്ടാവോ എനിക്ക് ഇതിനൊന്ന് ഓവർകം ചെയ്ത് കിട്ടാൻ?
അപ്പോ
സ്നേഹിക്കുക എന്ന് പറയുന്നതും വിശ്വാസത്തിലൊക്കെ ഉണ്ടെങ്കിലും നേരത്തെ സിസ്റ്റർ പറഞ്ഞ പോലെ ചില കാര്യങ്ങളിൽ ആ അതേ മൊമെന്റിൽ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോകും. അപ്പോൾ ഇതിനൊന്ന് ഓവർകം ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു കുഞ്ഞു ടിപ്സും കൂടി എനിക്ക് പറഞ്ഞുതരുമോ?
ആ അതായത് നമ്മൾ ഇങ്ങനെ വിചാരിക്കാം, വിനോജിന്റെ പതിനെട്ട് വയസ്സും ഇരുപത് വയസ്സും ഇരുപത്തഞ്ച് വയസ്സും ഒക്കെ എത്ര കൊല്ലം മുമ്പായിരുന്നു?
ആ എനിക്കിപ്പോൾ നാൽപ്പത്തൊമ്പത്.
ഇപ്പൊ വിനോജിന് നാൽപ്പത്തൊമ്പത് വയസ്സാ. നാൽപ്പത്തൊമ്പത് വയസ്സായ ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് റീവൈൻഡ് ചെയ്ത് പതിനെട്ടിലേക്കും ഇരുപതിലേക്കും ഇരുപത്തഞ്ചിലേക്കും പോകുന്നതാണ് നമ്മുടെ പ്രോബ്ലം.
അതെ,
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇടയ്ക്കിടയ്ക്ക് കൂടെ കൂടെ പറയാം, എന്നാ പറയാം ഫോർട്ടി നയൻ, എൻ്റെ പതിനെട്ടൊക്കെ കഴിഞ്ഞു, അതും കഴിഞ്ഞ് എൻ്റെ അപ്പുറം കഴിഞ്ഞു, ഇന്നെന്ത് മിടുക്കനായിട്ടാ ഇരിക്കണേ, വെറുതെ ഈ ആങ്സൈറ്റി കൊണ്ട് നടക്കണെന്താ?
ഫോർട്ടി നയൻ.
നോക്കുക, ഈ ചീഞ്ഞ നാറിയ സാധനങ്ങൾ നമ്മൾ ഛർദ്ദിച്ചത് വാരി തിന്നാറുണ്ടോ?
ഇല്ല,
ഈ ഛർദ്ദിച്ചതിൽ കടലയുണ്ടോ പയറുണ്ടോ ഇറച്ചിയുണ്ടോ എന്നിട്ട് വല്ല കാര്യമുണ്ടോ? അതൊക്കെ കുഴിച്ചു മൂടുന്നേ. ഇതേ നല്ല പുഴയല്ലേ, അടിപൊളി പുഴയാണ് ഇവിടെ കിടക്കണേ. എനിക്ക് ഇവിടുത്തെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഏരിയ എന്തൊരു ഇഷ്ടമായി എന്നറിയോ? ഇത് സുന്ദരമായിട്ടിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ധ്യാനിക്കാൻ തോന്നുകയാണ് എനിക്ക്. എത്ര സുന്ദരമായിട്ടുള്ള അനുഭവമാണ്. ഈ പുഴയിലേക്ക് നിന്റെ എല്ലാ നെഗറ്റീവ്സും അങ്ങ് തള്ളിക്കള, അതങ്ങ് വലിച്ചെറിയ. ഈ പുഴയുടെ ഒരു അവസ്ഥ നോക്കിയേ, എന്ത് കിട്ടിയാലും ഈ പുഴ ഇങ്ങനെ ഒഴുക്കി കൊണ്ടുപോവാണ്.
നോക്കിക്കൊണ്ട് പോകും.
എന്ത് അത്ഭുതമാണ്. അതവിടെ നിൽക്കുന്നില്ല, ഇതെവിടെയോ ചെന്ന് ചേരുന്നു, അനന്തസാഗരത്തിൽ ചെന്ന് ചേരുകയാണ്.
ഇല്ല, ശരി.
നമുക്കറിയാം തമ്പുരാൻ എന്ന് പറയണത്, ദൈവം എന്ന് പറയണത് അനന്തസാഗരമാണ്. ഒത്തിരിയേറെ ഒരു റിസർവോയറാണ് അല്ലേ, നമുക്ക് ഗ്രഹിക്കാൻ പറ്റാത്തതാണ്. നമ്മുടെ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും പാപങ്ങളും പ്രശ്നങ്ങളൊക്കെ, നിന്റെ പാപമൊക്കെ എനിക്ക് തരാണ് കർത്താവ് പറയണേ. ഞാൻ അത്താണിയാണെന്നാ പറയണേ. കർത്താവ് അത്താണിയാണ്. ആ അത്താണിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കും. ഈ മണ്ണാങ്കട്ടയും കരിയിലയുടെയും കഥ നമ്മൾ വായിച്ചിട്ടില്ലേ, പഠിച്ചിട്ടില്ലേ?
ഉവ്വ.
ഏഹ് മണ്ണാങ്കട്ട കരിയിലയുടെ മുകളിലിരുന്നാൽ അതിങ്ങനെ ഒഴുകി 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 അലിഞ്ഞലിഞ്ഞില്ലാതായോ? അതൊന്ന് ഭാവന ചെയ്യുക. അതുപോലെ നമ്മൾ ഈ അഴുക്കുകളൊക്കെ, നമ്മുടെ നെഗറ്റീവ്സൊക്കെ നമുക്ക് ഇതിലിട്ടേക്കുക. അത് കൊണ്ടുപോകണ പോലെ നമുക്ക് ഫീൽ ചെയ്യണം. കണ്ണടച്ചൊന്ന് ധ്യാനാത്മകമായിട്ട് ഇരുന്നിട്ട് കർത്താവിൻ്റെ കുത്തി തുറക്കപ്പെട്ട തിരുവിലാവിലേക്ക് നമ്മുടെ മക്കളെയും നമ്മുടെ കഴിഞ്ഞകാല പാപങ്ങളെയും വരാനിരിക്കുന്ന ആഗ്രഹങ്ങളെയും പ്രസന്റ് സിറ്റുവേഷനിൽ നമ്മൾ അനുഭവിക്കുന്ന സംഘർഷങ്ങളും എല്ലാം കർത്താവിൻ്റെ കുത്തി തുറക്കപ്പെട്ട തിരുവിലാവിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. അവനതെല്ലാം ദഹിപ്പിക്കട്ടെ, അവനതെല്ലാം കൃപയാക്കി മാറ്റട്ടെ. അതിനാണ് ഒരു ആത്മപീഡ എന്ന് പറയുന്നത്, ഒരു ഇൻഫ്ലിക്ഷൻ. ആ ഇൻഫ്ലിക്ഷൻ is positive, അത് നെഗറ്റീവ് അല്ല. അപ്പൊ അതെല്ലാം എനിക്ക് കർത്താവ് കൃപയാക്കി മാറ്റിത്തരും എന്നാണ് ഈശോ പറഞ്ഞത്. ആ കൃപ സ്വീകരിച്ച് സുന്ദരമായിട്ട് നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ കർത്താവ് വിനോദിനെ ഇന്ന് ക്ഷണിക്കുകയാണ്. അതിനുവേണ്ടി അത് സ്വീകരിക്കുക, അതിന് നന്ദി പറയാം. ഇനി ചെയ്യേണ്ടത് എന്താണെന്നറിയോ വിനോജ്? ഈ കൗമ പണ്ടത്തെ കാലത്തെ നിന്റെ അനുഭവങ്ങളെ വെച്ച് ഈശോക്ക് ഇന്ന് തുടങ്ങി നന്ദി പറയാം.
കർത്താവെ, അങ്ങനെ അനുഭവങ്ങളിലൂടെ എന്നെ കടത്തിവിട്ടതിന്, പാപങ്ങളിലൂടെ കടത്തിവിട്ടതിന്, ഇന്ന് എനിക്ക് തിരിച്ചറിവ് തന്നതിന് ഈശോയെ നന്ദി. ഇനി ഒരിക്കലും പഴയ പാപങ്ങളെ ഞാൻ ഓർത്ത് ഭയപ്പെടില്ല. അത് പലവട്ടം ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ചതല്ലേ, അത് ഈശോ പൂർണ്ണമായിട്ട് സ്വീകരിച്ചു. ഇനിയും അത് ശല്യപ്പെടുത്തുന്നത് പിശാചാണ്, ഈശോ അല്ല. ആ പിശാചിനെ തിരിച്ചറിയുക, അവനെ ദൂരെ അകറ്റുക. എന്നിട്ട് കർത്താവിൻ്റെ സ്നേഹം കൊണ്ടും കൃപ കൊണ്ടും വിനോജ് നിറയട്ടെ. ദൈവം അവനെ അനുഗ്രഹിക്കട്ടെ. തമ്പുരാൻ്റെ കൃപ എപ്പോഴും നമ്മളുടെ കുടുംബത്തിലും മക്കളുടെ കൂടെയും നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് റോസ് സിസ്റ്റർ വിനീതമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ മാനസികാവസ്ഥയിലായിരിക്കുന്ന എല്ലാവരെയും ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം.